Malayalienter sreenivasan വിടവാങ്ങിയപ്പോൾ വേദനിച്ചത് മലയാളികളാണ്. അതിനപ്പുറം അദ്ദേഹത്തിന്റെ സിനിമകളോ അതുപോലെ തന്നെ മോഹൻലാൽ sreenivasan കോംബോകളോ ഇനി കാണാൻ പറ്റാത്തതിന്റെ വിഷമം. എന്നാൽ ഇതിനേക്കാൾ കൂടുതൽ വിഷമമുണ്ടാക്കിയത് സാക്ഷാൽ വിജയനെ കാണാൻ ദാസൻ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മകളിലൂടെ കടന്നുപോയ മോഹൻലാൽ വിതുമ്പിയതായിരുന്നു. ക്യാമറ കണ്ണുകൾ അതൊപ്പിയെടുത്ത് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരണം സൃഷ്ടിച്ചപ്പോൾ നമ്മളും സത്യം പറഞ്ഞാൽ സങ്കടത്തിൽ ആഴ്ന്നുപോയി. മോഹൻലാലിന്റെ ആ സങ്കടം എന്തായിരുന്നു? അത്ര പ്രിയപ്പെട്ട സുഹൃത്ത് ഇനിയില്ലല്ലോ എന്ന് ആലോചിക്കുന്ന മോഹൻലാൽ ഈ അടുത്തിടെ മോഹൻലാൽ തന്നെ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി, തന്റെ ഒപ്പം അഭിനയിച്ചിരുന്ന പ്രഗത്ഭരായ പല അഭിനേതാക്കളും ഇന്നില്ല എന്ന കാര്യം. ഇന്ന് ആ വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. ഇന്നിപ്പോഴിതാ മോഹൻലാലിന്റെ ഉറ്റ ചങ്ങാതിയായി സിനിമകളിൽ നിറഞ്ഞാടിയ ശ്രീനിവാസനും പോയിരിക്കുന്നു. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് എറണാകുളം ടൗൺ ഹാളിൽ സംവിധായകൻ സത്യൻ അന്തിക്കാടിനൊപ്പം നടൻ മോഹൻലാലും എത്തിയിരുന്നു. ശ്രീനിവാസന്റെ മൃതദേഹം പൊതുജനങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. ഹാളിനുള്ളിൽ വികാരഭരിതനായ മോഹൻലാൽ പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ നമുക്കവിടെ കാണാമായിരുന്നു. മോഹൻലാലിനൊപ്പം മമ്മൂട്ടിയും സത്യൻ അന്തിക്കാടും ഒക്കെ ഇരിക്കുന്ന സമയത്തായിരുന്നു മോഹൻലാൽ ആരും കാണാതെ വിതുമ്പിയത്. കണ്ണുനീർ തുടയ്ക്കുന്ന മോഹൻലാലിന്റെ വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുമ്പോൾ വിജയന്റെ ഓർമ്മകളിലൂടെ ദാസൻ എന്നതാണ് ഓരോ പ്രേക്ഷകരും പങ്കുവെക്കുന്ന കാര്യം. ഇതിനു മുമ്പ് മോഹൻലാൽ ഇങ്ങനെ കരഞ്ഞ് കണ്ടിട്ടില്ല എന്നുകൂടി പ്രേക്ഷകർ പറയുന്നുണ്ട്. കൂടാതെ മോഹൻലാൽ പറഞ്ഞു, യാത്ര പറയാതെ ശ്രീനി മടങ്ങി. ശ്രീനിയുമായുള്ള ആത്മബന്ധം വാക്കുകളിൽ എങ്ങനെ ഒതുക്കുമെന്നറിയില്ല. സിനിമയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചവർ എന്ന നിർവചനത്തിനും എത്രയോ മുകളിലായിരുന്നു ഞങ്ങളുടെ സ്നേഹബന്ധം. ഓരോ മലയാളികൾക്കും ശ്രീനിയോടുള്ള ആത്മബന്ധവും അങ്ങനെ തന്നെയായിരുന്നല്ലോ. മലയാളി തന്റെ സ്വന്തം മുഖം ശ്രീനി സൃഷ്ടിച്ച കഥാപാത്രങ്ങളിൽ കണ്ടു. സ്വന്തം വേദനകളും സന്തോഷങ്ങളും ഇല്ലായ്മകളും അദ്ദേഹത്തിലൂടെ സ്ക്രീനിൽ കണ്ടു. മധ്യവർഗത്തിന്റെ സ്വപ്നങ്ങളും സ്വപ്നഭംഗങ്ങളും ആവിഷ്കരിക്കാൻ ശ്രീനിയെപ്പോലെ മറ്റാർക്ക് കഴിയും? ഞങ്ങൾ ഒന്നിച്ച കഥാപാത്രങ്ങൾ കാലാതീതമായി നിലനിൽക്കുന്നത് ശ്രീനിയുടെ എഴുത്തിലെ മാജിക് ഒന്നുകൊണ്ട് മാത്രമാണ്. ദാസനും വിജയനും ഏതൊരു മലയാളികൾക്കും സ്വന്തം ആളുകളായി മാറിയത് ശ്രീനിയുടെ അനുഗ്രഹീത രചനാവൈഭവം ഒന്നുകൊണ്ടാണ്. സമൂഹത്തിന്റെ പ്രതിഫലനമായിരുന്നു അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ. വേദനയെ ചിരിയിൽ പകർത്തിയ പ്രിയപ്പെട്ടവൻ സ്ക്രീനിലും ജീവിതത്തിലും ഞങ്ങൾ ദാസനെയും വിജയനെയും പോലെ ചിരിച്ചും രസിച്ചും പിണങ്ങിയും ഇണങ്ങിയും എക്കാലവും സഞ്ചരിച്ചു. പ്രിയപ്പെട്ട ശ്രീനിയുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു എന്നതായിരുന്നു മോഹൻലാലിന്റെ വാക്കുകൾ. എന്തായാലും മോഹൻലാൽ ഉള്ളിൽ പൊട്ടിക്കരയാണെന്നും ഒന്ന് മനസ്സ് തുറന്ന് കരയാനും ഈ മീഡിയകൾ സമ്മതിക്കില്ലെന്നും ഒക്കെ വികാരഭരിതരായ പ്രേക്ഷകർ കമന്റുകൾ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ വന്നപ്പോൾ ഒത്തിരി അഭിപ്രായങ്ങൾ അവരുടേതായി എത്തുന്നതുമുണ്ട്.